ആ ഷിബു പാസ്റ്ററെ, ഞാൻ ഇന്നലെ ഈ ഏഹ്, ബൈബിളിനെ വ്യാഖ്യാനിക്കേണ്ടത് സഭയാണ്, അല്ലെങ്കിൽ സഭയുടെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ ഒരു ഏഹ്, വ്യക്തിയോട് സംസാരിച്ചു. അപ്പോൾ ആ വ്യക്തി എന്നോട് തിരിച്ചു ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് സഭയാണ് എടുക്കേണ്ടത്? Pentecostal സഭയാണോ, ഓർത്തഡോക്സ് സഭയാണോ, അതോ കത്തോലിക്ക സഭയാണോ? ഏത് സഭയാണ് ശരിയെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതിനെന്താണ് മാനദണ്ഡം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ എന്ത് മറുപടി കൊടുക്കുക?
ഓതന്റിക് ആയിട്ടുള്ള സഭയ്ക്ക് വ്യാഖ്യാനിക്കാനും ഉപദേശിക്കാനും വേണ്ടിയുള്ളതാണ് ബൈബിൾ. ഇപ്പൊ സഭയില്ലെങ്കിൽ ആ ബൈബിൾ കൊണ്ട് എന്താണ് പ്രയോജനം? കോൺസ്റ്റിറ്റ്യൂഷൻ എന്തിനാണ്? ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂഷന് കൊണ്ട് പ്രയോജനമില്ല. ഒരു പുരാവസ്തുവായിട്ടോ വല്ല സൂക്ഷിക്കാം, കൗതുകം ഉണ്ടെങ്കിൽ. ഇപ്പൊ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യ എന്ന രാജ്യവും നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇനി ഇന്ത്യ എന്ന രാജ്യം നിലനിന്നാലും ഗവൺമെന്റ് നിലനിൽക്കുന്നില്ലെങ്കിൽ, അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ നടക്കുന്നില്ല എങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അർത്ഥശൂന്യമാണ്, അതിന് പ്രസക്തിയില്ല. അപ്പോ ചിട്ടയോടുകൂടിയുള്ള ഗവൺമെന്റ് നിലനിൽക്കുന്നു എന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷന് പ്രസക്തി കൊണ്ടുവരുന്നത്. അതുപോലെ ഏത് ഡോക്യുമെന്റും ആ ഡോക്യുമെന്റിനെ അതോറിറ്റി ഒരു സ്ഥാപനമുണ്ട്. ഇപ്പൊ കറൻസി നോട്ട്, എത്രയോ രാജ്യങ്ങളുടെ കറൻസി നോട്ടുകൾ വിലയില്ലാത്ത കടലാസ് മാത്രമായി. അപ്പൊ ഇന്ത്യൻ സമ്പദ്ഘടന, ഇന്ത്യൻ ഗവൺമെന്റ്, റിസർവ് ബാങ്ക്, ഇപ്പൊ ഈ റിസർവ് ബാങ്ക് എന്ന institution backed up by India government, അത് അവിടെ സുശക്തമായിട്ട് നിലനിൽക്കുന്നു. അല്ലെ, അമേരിക്കൻ ഡോളർ ഫെഡറൽ റിസർവ് നിൽക്കുന്നു, അമേരിക്കൻ ഗവൺമെന്റ് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഡോളറിനെ ഡോളറാക്കുന്നത്, ബൈബിളിനെ ബൈബിളാക്കി മാറ്റുന്നത്. ബൈബിളിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടെങ്കിൽ അത് ഹിസ്റ്റോറിക്കൽ ചർച്ച് നിലനിൽക്കുന്നു എന്നുള്ള ഒറ്റ കാര്യമാണ്, മറ്റൊരു കാര്യമില്ല. ഇനി എത്ര ഇപ്പോൾ ഉള്ള ബൈബിളിലുള്ള വാക്യങ്ങളും കഥകളും അതിനേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതിയൊരു പുസ്തകം വന്നാലും അത് Bible backed up by the church. ഏത് ചർച്ച്? അത് Pentecostal സഭയല്ല. കാരണം നൂറ്റി ആറ് കൊല്ലമേ ആയിട്ടുള്ള പെന്തക്കോസ്തുകാരുണ്ടായിട്ട് അത് ബ്രദറൻകാരല്ല, അത് യഹോവസാക്ഷിക്കാരല്ല. ഇതെല്ലാം ഈ ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായ ചില കൾട്ട് പ്രതിഭാസങ്ങളാണ്. പക്ഷേ ഹിസ്റ്റോറിക്കൽ ചർച്ച്, യേശുക്രിസ്തുവിൽ നിന്ന് കൽപ്പനകൾ നേരിട്ട് വാങ്ങിയവരുടെ പിൻഗാമികൾ, പിൻതലമുറകൾ അണമുറിയാതെ തലമുറകളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ ചരിത്രത്തിൽ നിലനിൽക്കുന്നു. ആ നിലനിൽക്കുന്ന സഭയാണ് ഈ ബൈബിളിനെ വാലിഡേറ്റ് ചെയ്യുന്നത്. സഭ ഉള്ളത് കൊണ്ടും സഭ നിലനിൽക്കുന്നത് കൊണ്ടുമാണ് ബൈബിളിന് എന്തെങ്കിലും പ്രസക്തി ഉള്ളത്, എന്തെങ്കിലും മൂല്യമുള്ളത്. ആ ബൈബിള് നൂറ് ശതമാനവും ആ സഭയുടെ ഉപയോഗത്തിന് വേണ്ടിയുള്ളതാണ്. ഇപ്പൊ ഇന്ത്യയിലെ കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിയമവിരുദ്ധമാണ്. അത് ഇന്ത്യയിലെ വ്യവഹാരത്തിന് ഉപയോഗിക്കാനുള്ളതാണ്, വിനിമയത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. കൊണ്ടുപോകുന്നവരുണ്ട്, പക്ഷെ അത് നിയമവിരുദ്ധമാണ്. അതുപോലെ തന്നെ സഭയുടെ ഉപയോഗത്തിന് വേണ്ടിയും സഭയ്ക്കകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയും സഭയ്ക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടിയുള്ളതാണ് ബൈബിൾ. അപ്പൊ ഹിസ്റ്റോറിക്കൽ ചർച്ചിന്റെ പാർട്ടല്ലാത്ത ആളുകൾ ആ ബൈബിൾ വ്യാഖ്യാനിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇപ്പൊ പതിനഞ്ച് രൂപ കൊടുത്താൽ തിരുവനന്തപുരത്ത് ഗവൺമെന്റ് പ്രസ്സിൽ ഇന്ത്യൻ ഭരണഘടന വാങ്ങിക്കാൻ കിട്ടും. ആ പതിനഞ്ച് രൂപ കൊടുത്ത് നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന വാങ്ങുമ്പോൾ അത് വ്യാഖ്യാനിക്കാനുള്ള അവകാശം കൂടെ കിട്ടുന്നു എന്നൊരാൾ ചിന്തിച്ചാൽ അയാൾ സ്വയം വിഡ്ഢിയാവുകയാണ്. അത് ഭരണഘടനയുടെ ഒരു കോപ്പി മാത്രമാണ് വാങ്ങാൻ കിട്ടുന്നത്. അത് വായിക്കാൻ പറ്റും, പക്ഷെ വ്യാഖ്യാനിക്കാനുള്ള അവകാശം അതിന്റെ കൂടെ വിൽക്കപ്പെടുന്നില്ല. അതുപോലെ ബൈബിൾ നമ്മളൊരു കടയിൽ നിന്ന് അറുപത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ ആ ബൈബിൾ ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കാനുള്ള അവകാശം കൂടിയാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ചിന്തിച്ച് വശായവരാണ് ഇത് സ്വ- സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയും അവരത് വ്യാഖ്യാനിച്ചിട്ട് പുതിയ പുതിയ ഗ്രൂപ്പുകൾ തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.